ഹാപ്പിയാണോ?
പിന്നെ ഭയങ്കര സീനൊന്നും കാല് പോയത് പ്രശ്നമുള്ളൂ.
ചേച്ചിയാണ് ചാനലൊക്കെ കൊണ്ടുനടന്നത്.
എവിടെ അത് കാണണം, കണ്ടു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കുറെ സംഭവങ്ങളുണ്ട്.
സായി ഇപ്പോൾ ഈ സായി ഇപ്പൊ ഈ സീക്രട്ട് ഏജന്റ് എന്ന നിലയ്ക്ക് തന്നെയല്ലോ അങ്ങോട്ട് പോയിട്ട്. അപ്പൊ ഈ 2 ദിവസം കഴിഞ്ഞപ്പോൾ സായിക്ക് തന്നെ മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗോളടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈയടിക്കുന്ന ഒരു വ്യക്തി.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്, അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
ആ ഇത് പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ അല്ല, ചർച്ചകൾ പലതും ആവാം.
ആ ഹാ
ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ആ ഹാ
അവിടുത്തെ ടോക്സ് are different.
Okay
എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്.
ഓക്കെ
എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണിപ്പെട്ടി നമ്മൾ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ ചർച്ചയുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പറ്റില്ല.
പിന്നെ ഈ ജാസ്മിൻ്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷമേ.
ജാസ്മിൻ്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ, നന്നായി, ഭാഗ്യം.
അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്ത് വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്തെ, അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമായിരിക്കും.
ആ ഹാ ഹാ.
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ്?
അപ്പൊ പലർക്കും പലതും തോന്നാം.
ആ ഹാ ഹാ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ ഹാ ഹാ ഹാ
അത് ഇന്ന രീതിയിലാവണം എന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ഹാ ഹാ
ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ഹാ ഹാ ഹാ.
ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കറിയും?
എൻ്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
Is a brother, simply.
ആ, എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിലുണ്ടെന്ന് തോന്നുന്നില്ലേ?
It's all survival ഗെയിമാണ്, എല്ലാം ഗെയിമല്ല.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ 10 ലക്ഷം ആയി കഴിഞ്ഞാൽ 10 ലക്ഷം എടുക്കുമായിരുന്നോ? എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ ഒരു 50 രൂപയാണെങ്കിൽ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
Okay okay.
സായിനെ സായിയുടെ
ഞാൻ വളരെ ശാന്തിയോട് കൂടിയല്ലേ ഇവിടെ നിൽക്കുന്നത്.
സായിയുടെ സായി
വീഡിയോയിൽ സീക്രട്ട് ആയി തന്നെയാണ്.
എന്താണ് പറയാനുള്ളത് ആരാധകരോട് എന്താ?
എല്ലാവരോടും thank you. Support ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാവരോടും ബിഗ് thanks. കാരണം എല്ലാവരും കൂടിയും സപ്പോർട്ട് ചെയ്തു, പോസിറ്റീവ് ഓർ നെഗറ്റീവ്. ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ പലരുടെയും കണ്ടന്റ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇത്രേ അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റും, അത് ഭയങ്കര സന്തോഷം.
ഈ സായി കൃഷ്ണയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഈ സിനിമകളുടെ റിവ്യൂ അതേപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
സോഷ്യൽ മീഡിയ സ്പേസ് ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യമേ പറയുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങി. ഈ സീക്രട്ട് ഏജന്റ് റിയൽ ലൈഫിലും വന്നു തുടങ്ങി. സോ